ജനാധിപത്യവും നീതിന്യായ വ്യവസ്ഥയും വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെ നിർജീവമാക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതായി Indian Lawyers Congress Punalur Pathanapuram taluk committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
കഴിഞ്ഞ ബഡ്ജറ്റ് നിർദ്ദേശങ്ങളിലൂടെ കേരള ഗവൺമെന്റ് അഭിഭാഷകരെ ഉപയോഗിച്ച് ഒരു തീവട്ടിക്കൊള്ള നടത്തുകയാണ്. കുടുംബ കോടതികളെന്ന് പറയുന്ന ഒരു സോഷ്യൽ വെൽഫെയർ ലെജിസ്ലേഷന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളതാണ്. വിവാഹത്തിന് ശേഷം സ്ത്രീധനമായി കൊടുക്കുന്ന സ്വർണവും പണവും കാറും എല്ലാം നഷ്ടപ്പെട്ടിട്ട് അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഫാമിലി കോടതികളിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് ഈ കഴിഞ്ഞ മാർച്ച് 31 വരെ 50 രൂപ ഫീസ് അടച്ചാൽ മതിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കേരള ബഡ്ജറ്റിലെ നിർദ്ദേശങ്ങളനുസരിച്ച് പുതുതായി കേസുകൾ ഫയൽ ചെയ്യുന്നതിന് പതിനായിരക്കണക്കിന് രൂപ കോർട്ട് ഫീസായി അടയ്ക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. ഇതിന്റെ വിശദവിവരങ്ങളൊക്കെ അഞ്ചൽ സോമൻ സാർ സൂചിപ്പിക്കുന്നുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. പുതുതായി കുടുംബ കോടതികളിൽ കേസ് ഫയൽ ചെയ്യുന്നതിന് നിരാലംബരായ സ്ത്രീകൾ പതിനായിരക്കണക്കിന് രൂപ കോർട്ട് ഫീസായി അടയ്ക്കേണ്ടി വരുന്നു. ചെക്ക് കേസുകൾ ഫയൽ ചെയ്യുന്നതിന് 5%, തുകയുടെ 5% കോർട്ട് ഫീസായി അടയ്ക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ഈ കോർട്ട് ഫീസായി അടയ്ക്കുന്ന പൈസ തിരിച്ചു പിടിക്കുന്നതിന് യാതൊരു വിധമായ മാർഗങ്ങളും ഇല്ലാത്ത സാഹചര്യമാണ്. 10 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ഒരു വാദി വഞ്ചിതനായി വരുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി തകർന്നു പോയ, പൈസ കടം കൊടുത്തത് കാരണം സാമ്പത്തികമായി തകർന്നു പോകുന്ന ഒരു വാദി 50,000 രൂപ സർക്കാരിലേക്ക് ഫീസായി അടയ്ക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. അപ്പൊ ഈ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കേരള ധനകാര്യമന്ത്രിക്ക് ബുധനാഴ്ച നിവേദനം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വനിതാ അഭിഭാഷകരിൽ ഏറെയും കുടുംബ കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. ബുദ്ധിമുട്ടിന്റെയും ജീവിത കഷ്ടപ്പാടിന്റെയും കഥകളുമായാണ് നിരാലംബരായ സ്ത്രീകൾ കോടതിയിലേക്കെത്തുന്നത്. ഇതുവരെ 50 രൂപ ഫീസടച്ച ഇവരുടെ കേസുകൾ ഫയൽ ചെയ്യാമായിരുന്നു. എന്നാൽ 2 ലക്ഷത്തോളം രൂപ നിലവിൽ അടച്ചുകൊണ്ടാണ് ഓരോ കേസുകളും ഫയൽ ചെയ്യേണ്ടി വരുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ചില ഭേദഗതികളാണ് ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ബഹളത്തിലായതുകൊണ്ട് ഈ വിഷയം സമൂഹം വലുതായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല, സമൂഹത്തിൽ വലുതായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. അതിലേറ്റവും ദൗർഭാഗ്യകരം എന്ന് പറയുന്നത് ഈ കുടുംബ കോടതികളെ സമീപിക്കുന്ന സ്ത്രീകൾ. നമുക്കറിയാമല്ലോ, കുടുംബ കോടതികളിൽ വരുന്ന സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ പീഡനം സഹിക്കവയ്യാതെ ഭർത്താവ് ഉപേക്ഷിച്ച് കുട്ടികളെ വളർത്താൻ മാർഗമില്ലാതെ പരസഹായമില്ലാതെ ഉപേക്ഷിച്ച ഭർത്താവിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മുതലുകൾ ഈടാക്കാനും ഭാവിക്ക് ചെലവിന് കിട്ടാനുമൊക്കെയാണ് ഈ കുടുംബ കോടതിയിൽ ആളുകൾ വരുന്നത്. അപ്പൊ ഇന്നേ വരെ ഒരു സർക്കാരും ചെയ്യാത്ത ഒരനീതിയാണ് ആ സ്ത്രീകളോട് കാണിച്ചത്. ഈ കഴിഞ്ഞ മാർച്ച് 31 വരെ നമ്മൾ കുടുംബ കോടതിയിൽ ഏത് കേസ് ഫയൽ ചെയ്യണമെങ്കിലും 50 രൂപ കോർട്ട് ഫീസ് 50 രൂപ. പക്ഷെ ഇപ്പൊ പുതിയ ബഡ്ജറ്റ് നിർദ്ദേശം അനുസരിച്ച് ഈ കുടുംബ കോടതിയിൽ വരുന്ന കേസുകളിലെ ഒരു നല്ല പങ്ക് റിയലൈസേഷൻ ഓഫ് അസറ്റ് എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽ വരും. അതായത് ഈ വിവാഹ സമയത്ത് ഈ സ്ത്രീക്ക് കൊടുക്കുന്ന സ്വർണം, പണം, വസ്തു, ഇതൊക്കെ പല ഭർത്താക്കന്മാരും നഷ്ടപ്പെടുത്തും, തൂർത്തെടുക്കും. അപ്പൊ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി വരുന്ന കേസുകളുടെ എണ്ണമാണ് ഏറ്റവും കൂടുതൽ. അതിന് ഇതുവരെ 50 രൂപ കൊടുത്താൽ മതി. ഇപ്പോ സ്ലാബ് വെച്ചിട്ട് 2 ലക്ഷം രൂപ വരെയാണ് വരുന്നത്. ഇപ്പൊ 1 ലക്ഷം രൂപ വരെയുള്ള കേസ് ഫയൽ ചെയ്യണമെങ്കിൽ 50 രൂപ കൊടുക്കും. പക്ഷെ നമുക്കറിയാമല്ലോ, 1 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ 1.5 പവൻ സ്വർണത്തിന്റെ പൈസയുള്ളൂ. അങ്ങനെ ഒരു കേസേ വരാറില്ല. എത്ര പാവങ്ങളോ 5 പവൻ സ്വർണമെങ്കിലും ഇട്ടായിരിക്കും പെൺമക്കളെ അയക്കുന്നത്. അപ്പൊ 1 ലക്ഷം രൂപയുടെ കേസ് വരത്തില്ല എന്നറിഞ്ഞുകൊണ്ടാണ് അതിന് 50 രൂപ വെച്ചിരിക്കുന്നത്. അതിന് മുകളിൽ 5 ലക്ഷം രൂപ വരെ ആവശ്യപ്പെടുന്ന തുകയുടെ, അതാണ് പ്രത്യേകത, കിട്ടുന്ന തുകയുടെ, അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം ചോദിച്ചാൽ കിട്ടുന്നത് 10 ലക്ഷം രൂപയായിരിക്കും. പക്ഷെ ഫീസ് അടയ്ക്കുമ്പോ 25 ലക്ഷം രൂപ. അപ്പൊ 5 ലക്ഷം രൂപ വരെയുള്ളതിന് 0.5%, ആവശ്യപ്പെടുന്ന തുകയുടെ 0.5%. അത് കഴിഞ്ഞ് പിന്നെ 1%. ആ 1% 2 ലക്ഷം രൂപയിൽ ലിമിറ്റ് ചെയ്തു. അപ്പോ ഒരു സ്ത്രീ അടയ്ക്കേണ്ടി വരുന്ന കോർട്ട് ഫീസ് 50 രൂപ അടച്ചുകൊണ്ടിരുന്നിടത്ത് വലിയ വലിയ കല്യാണങ്ങളൊക്കെ ആണെങ്കിൽ അവർ കൊടുക്കുന്ന സ്വർണത്തിന്റെയും പണത്തിന്റെയും ഒക്കെ മൂല്യം കണക്കാക്കി വരുമ്പോൾ 2 ലക്ഷം രൂപ വരെ. ഇതെത്ര സ്ത്രീകൾക്ക് സാധിക്കും? ഇപ്പൊ തന്നെ ഞങ്ങളെ വക്കീലന്മാരൊക്കെ അവിടെ ഇന്ന് അത്യാവശ്യം ഫയലിംഗ് ചാർജൊക്കെ വാങ്ങിച്ച് കേസ് ഫയൽ ചെയ്തിട്ട് അവസാനം ഇവർക്ക് എന്തെങ്കിലും പണം കിട്ടുകയാണെങ്കിൽ ആ സമയത്ത് എന്തെങ്കിലും ഫീസ് വാങ്ങിക്കുക. കാരണം കണ്ണീര് കയ്യുമായിട്ടാണ് വരുന്നത്.
അഭിഭാഷക സമൂഹത്തെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് കോടതി നടപടികളിൽ നിന്നും അകറ്റി നിർത്തി സർക്കാരിന് ധനം സമാഹരിക്കുന്നതിനു വേണ്ടിയുള്ള ഉപകരണങ്ങളായി കോടതികളെ മാറ്റുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഞ്ചൽ ടി സജീവൻ, മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ, അഡ്വക്കേറ്റ് പ്രസന്നകുമാർ, ഷൈജു ലൂക്കോസ് എന്നിവർ പങ്കെടുത്തു. FOXTV news bureau, Punalur.